സ്കൂളിന്റെ നവീകരണത്തിന് സിഎസ്ആർ ഫണ്ട് അനുവദിച്ച ഇരിങ്ങാലക്കുട കെഎസ്ഇ ലിമിറ്റഡിന് Government Model Boys Higher Secondary സ്കൂളിന്റെ സ്നേഹാദരം. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടും ഇതിന് സ്നേഹാദരം എന്നുള്ള പേര് നൽകി തന്നെ വളരെ അനുയുക്തമായി എന്ന് പറയാനാണ് ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരള സോൾവെന്റ് എക്സ്ട്രാക്ഷൻ ലിമിറ്റഡിനെ പറ്റി വളരെ വിശദമായി തന്നെ ചാർലിയേട്ടനും ഏകദേശം കുറച്ച് വിഷയങ്ങൾ സ്വാഗത പ്രാസംഗികനും ഇവിടെ പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കമ്പനി കെഎസ്ഇ ലിമിറ്റഡ് നമുക്ക് നൽകുന്ന ഒരു സാമ്പത്തിക സഹായമാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കും, എന്ത് സാമ്പത്തിക സഹായമാണാവോ കെഎസ്ഇ നടത്തുന്നത്? ഒരുപാട് കുടുംബങ്ങൾക്കുള്ള അന്നം നൽകുന്ന ഒരു കമ്പനിയാണ് കെഎസ്ഇ, പറയാതിരിക്കാൻ വയ്യ. ഏകദേശം ഇരിഞ്ഞാലക്കുടയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലുമായിട്ടുള്ള വീടുകളിൽ നിന്ന് ഒരാളെങ്കിലും കെഎസ്ഇയിലെ ഏതെങ്കിലും തരത്തിലുള്ള ജോലി ചെയ്യുന്നവരുണ്ടാവാം. അപ്പൊ എല്ലാ കുടുംബത്തിനും ഒരു അത്താണിയായി തന്നെ കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കമ്പനി. കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ സിഎസ്ആർ ഫണ്ടുകൾ പല വിധത്തിൽ നമുക്ക് പല ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കും സ്കൂളുകൾക്കും അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾക്കും ഒക്കെ ലഭ്യമാക്കിയിട്ടുള്ള ഒരു കമ്പനി. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിക്ക് നേരിട്ട് ഉപയോഗമാവുന്ന, കാരണം മുനിസിപ്പാലിറ്റിക്ക് തന്നതല്ലെങ്കിലും കൂടി കെഎസ്ഇ ലിമിറ്റഡിന്റെ ഒരു സിഎസ്ആർ പദ്ധതി പ്രകാരം നമ്മുടെ റോഡ് സൈഡുകളിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ് സൈഡുകളിലെ ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് വളരെ വലിയ ഒരു സഹായമാണെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അതിന്റെ നന്ദി, സ്നേഹം, കടപ്പാട് ഒക്കെ പ്രത്യേകം അറിയിക്കുന്നു. കാരണം പലപ്പോഴും പോലീസിനും മുനിസിപ്പാലിറ്റിക്കും വളരെയധികം ഗുണം ചെയ്യുന്നൊരു പദ്ധതിയാണ് ക്യാമറ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുപോലെ തന്നെ ലൈറ്റ് കുറച്ച് വാർഡുകളിലേ ഉൾക്കൊള്ളുന്നുള്ളൂ എങ്കിലും ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിക്ക് അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള സ്കൂളാണ് ബോയ്സ് ആയാലും ഗേൾസ് തുടങ്ങിയിട്ടുള്ള നാല് സ്കൂളുകൾ. അതിലെ 150-ാം വാർഷികത്തിൽ എത്തി നിൽക്കുന്ന നമ്മുടെ ബോയ്സ് ഹൈ സ്കൂളിന്റെ മുറ്റം ഏറ്റവും ഭംഗിയായി ടൈലിടാൻ ഈ ഒരു ഫണ്ട് ഞങ്ങൾക്ക് അനുവദിച്ചതിൽ, മുനിസിപ്പാലിറ്റിക്ക് തന്നെ നേരിട്ട് അനുവദിച്ചു എന്ന് തന്നെ പറയാം. അതിലെ വളരെ വളരെ സന്തോഷമുണ്ട്. ഈ കുട്ടികളുടെ ഒപ്പം മൊത്തം ഞങ്ങളുടെ ബോയ്സ് ഹൈ സ്കൂൾ ടീം അതിന് വേണ്ടിയിട്ടുള്ള സന്തോഷം, നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഞങ്ങളെ ഇതിന് സെലക്ട് ചെയ്ത് ചാർലേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഒരു സിഎസ്ആർ ഫണ്ട് പരിഗണിക്കുമ്പോൾ കുറേ അധികം അപേക്ഷകരുണ്ടാവും. അപ്പൊ ആരെ എടുക്കണം എന്നുള്ളതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. തീർച്ചയായിട്ടും ഞങ്ങളെ പരിഗണിച്ചതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
നഗരസഭാ വൈസ് ചെയർമാൻ ടി.വി. ചാർലി അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട KSE Limited General Manager M Anil, Irinjalakuda KSE Limited Company Secretary Srividya Damodaran എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. PTA President Binoy, SMC Chairman Ahmed Hasalulla, VHSE Principal R Rajalakshmi, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
Government Model Boys Higher Secondary School Principal M K Murali സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ടി കെ ലത നന്ദിയും പറഞ്ഞു. തുടർന്ന് Government Model Boys Higher Secondary സ്കൂളിന്റെ 150-ാം വാർഷികാഘോഷ പ്രചരണാർത്ഥം പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നയിച്ച സംഗീത സായാഹ്നവും നടന്നു.
കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, ഈ വാക്ക് നിങ്ങളിപ്പോൾ കുറേ കേട്ടിട്ടുണ്ടാവും. ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു കമ്പനി ആയാലും നമ്മുടെ ഒരു കൂട്ടായ്മ ആയാലും അതിന് ചില ചില റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ബാധ്യതകളുണ്ട്. അതിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളോടൊരു ബാധ്യതയുണ്ട്, അതിന്റെ ഷെയർ ഹോൾഡേഴ്സ്, അതിന്റെ ഉടമകളോടൊരു ബാധ്യതയുണ്ട്, അവരുടെ വിൽപ്പനക്കാരോടൊരു ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ കമ്പനി വർക്ക് ചെയ്യുന്ന സൊസൈറ്റി. ഇപ്പോൾ കെഎസ്ഇ ലിമിറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കമ്പനി വർക്ക് ചെയ്തുകൊണ്ട് ഏറ്റവും അധികം ചെറിയ ബുദ്ധിമുട്ടാണെങ്കിലും ഉണ്ടാവുക ഇരിഞ്ഞാലക്കുടയിലുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടയിൽ വർക്ക്, ഞങ്ങളുടെ കമ്പനി വർക്ക് ചെയ്തുകൊണ്ട് ഉണ്ടാവുന്ന സൊസൈറ്റിക്ക് ഉണ്ടാവുന്ന ആഘാതങ്ങളുടെ പരിധി കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി നമ്മൾ ചെയ്തു വരുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.